നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് the power of saying a no. No എന്നുള്ളത് it's a statement in itself. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നി വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏതിനോടാണ് നോ എന്ന് പറയുന്നത്? നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളുടെ അഹ്, പൊതുവെ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാളോട് നോ പറയാൻ ബുദ്ധിമുട്ടാണ്. Be it an opportunity, be it anything, അത് എക്സ്പ്ലോർ ചെയ്യണം, പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അതായത് ആ ഒരാളെ വിഷമിപ്പിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയും. So being in this position, how many times have you used this word no to get something better? ആ ഒരു റിയലൈസേഷൻ നമ്മൾ ചിലപ്പോൾ ആ ഒരു പൊസിഷനിൽ എത്തിയിട്ടായിരിക്കും നമുക്ക് മനസ്സിലാക്കുക. But still, as we are students are navigating through this journey, how do we explore this?
സത്യം പറഞ്ഞാൽ നോ പറയാൻ ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്. When I got into ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്ക് ഇമോഷണലി ഡീൽ ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരുമ്പോൾ ഇമോഷനെ അല്ല അവിടെ നോക്കേണ്ടത്, ഇമ്പൾസീവ് ആവാനും പാടില്ല. ഇമ്പൾസീവ് എന്ന് വെച്ചാൽ എനിക്കിപ്പോ തോന്നുന്ന കാര്യം ഞാനിപ്പോ ഇമ്പൾസീവ് ആയിട്ട് പറയാൻ നോക്കും, പിന്നെ ആലോചിക്കും അയ്യോ അവരോട് നോ പറയേണ്ടിയിരുന്നില്ല അല്ലെങ്കിൽ യെസ് പറയേണ്ടിയിരുന്നില്ല. അതൊരു എനിക്ക് എപ്പോഴും പറയാനുള്ളത്, ആസ് the age progress നമുക്ക് ബ്രെയിൻ അപ്പോഴായിരിക്കും നമ്മുടെ കുറച്ചും കൂടി ഒന്ന് മെച്ചുവേർഡ് ആവുക. സോ നിങ്ങളെല്ലാവരും ചെറിയ ഇതിലിരിക്കുന്ന ചെറിയ പിള്ളേരുടെ അടുത്താ പറയുന്നത്. ചെറിയ പിള്ളേരോട് കുട്ടികളോട് പറയാനുള്ളത്, അവർക്ക് ചിലപ്പോൾ അറിയില്ല നോ പറയാനായിട്ട്. നോ പറയേണ്ട അടുത്ത് നമ്മൾ നോ പറഞ്ഞില്ലെങ്കിൽ നാളെ അതൊരു നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഡെസിഷൻ തെറ്റായി പോയി എന്നുള്ളൊരു റിഗ്രറ്റിലേക്ക് ഇന്ന് കുറെ ആൾക്കാർ കേൾക്കുന്നുണ്ട്. ഞാൻ പണ്ടൊന്നും അത് കേട്ടിരുന്നില്ല. ഡിപ്രഷൻ, ആൻസൈറ്റി ഇതിലേക്കൊക്കെ എത്തിപ്പെടാൻ I am sure the next session is going to be that, like ആ ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. So she explain in a better way. But അതിലേക്കൊക്കെ എത്തും. പക്ഷെ എഗെയിൻ ഈ നോയും എസും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? നോ പറയാനായിട്ട് പലപ്പോഴും പലപ്പോഴും നമ്മൾ മടിക്കുന്നത് ഇനിയിപ്പോ യെസ് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് കിട്ടിയാലോ, നോ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് നഷ്ടപ്പെട്ടാലോ, ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിലാണ് നമുക്ക് എപ്പോഴും പറ്റുന്നത്. നോ പറഞ്ഞാൽ അതിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസ് നമ്മൾ ഫേസ് ചെയ്യുക. പക്ഷെ അതൊരിക്കലും നിങ്ങളെ സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ എന്താ പറയാ, ഓ ഇതാണ് എന്റെ ലൈഫ് ഡെത്ത് സിറ്റുവേഷൻ എന്ന് നമ്മൾ കരുതരുത്. നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഓരോ കാര്യത്തിനെയും നമ്മൾ ബോൾഡായിട്ട് അപ്രോച്ച് ചെയ്യണം. നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ ചെയ്യണം.